അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഞാൻ നോമ്പിന് നാരങ്ങ പിഴിഞ്ഞതാണിത്. നാരങ്ങന്റെ തൊലി ഒഴിവാക്കിയത് ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ്. നാരങ്ങ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അത് നാരങ്ങ പിഴിഞ്ഞിട്ട് അതിന്റെ തൊലി ഞാനിത് ഉപ്പിലിട്ടുങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കുകയാണ്, നോമ്പൊക്കെ കഴിഞ്ഞല്ലോ ഇപ്പോൾ. അപ്പോൾ ഞാൻ ഇതത് പാത്രത്തിലേക്ക് ഇത് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ സാധനങ്ങളൊന്നും ചിലവാക്കുന്നില്ല, എന്താ വെറും തൊലി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല മഴയായിട്ടില്ല, ഇത് അന്നേരം എടുത്ത വീഡിയോ ആണ്. അവിടെ മഴ ഇങ്ങനെ പെയ്തും കൂടെ ഇരിക്കുകയാണ്. പിന്നെ വലിയ ടോക്കിട്ടില്ലേനും അങ്ങനെ ചാറിങ്ങോണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. വീഡിയോ ഒന്നും ഒഴിവ് കിട്ടിയിട്ടില്ല, ഓരോരോ പ്രശ്നങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും നിർത്തിച്ചിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഞാൻ ഇതാ ഇത് ഈ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തങ്ങാണ്ട് ഒരു കാ ടീസ്പൂൺ ഉലുവയും അതുപോലെ കാ ടീസ്പൂൺ കടുകും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടീസ്പൂണ് അച്ചാർ പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കുറഞ്ഞ തീയിലിട്ടതൊന്ന് പച്ചമണം മറവൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിക്കന്നെ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സുർക്കയും പാടെ ഒഴിച്ചിട്ട് ഒന്നും പാടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് എത്രയും മതി. ഞാൻ ഇതിക്കനെ നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് എത്രയും നാരങ്ങ ദിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ഉപ്പും ദിക്കനെ ഇടുന്നില്ല, ആ ഉപ്പ് തന്നെ ധാരാളമാണ്, ഉപ്പിട്ട് തന്നെ. അപ്പം ഇനി ഒട്ടും ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ഇട്ടെടുത്തങ്ങളെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുള്ള വീട്ടിൽ. പിന്നെ 4 മണിക്കൂർ ചായന്റെ കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ രണ്ട് നെയ്യപ്പം ചുട്ടതാണ്. അപ്പം നമ്മൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.